ഹായ്, നമുക്കിന്നൊരു അടിപൊളി Lunch തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലും അതുപോലെ തന്നെ നെയ്യും സമാസമം ഒഴിച്ചു. ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും ഒരു നാല് ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരുപാട് അങ്ങ് മൂത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ സവാള നെടുകെ സ്ലൈസ് ചെയ്തുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാളയും ഒരുപാടങ്ങ് മൂത്തൊന്നും പോണ്ട, ബ്രൗൺ നിറമാവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സ്മൂത്തായി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ബീൻസ് അരിഞ്ഞതും അതുപോലെ തന്നെ ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിനളവൊന്നുമില്ല, വെജിറ്റബിൾ എത്രയാണോ ഉള്ളത് അത്രയും ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ കഴിക്കും തോറും കുട്ടികൾക്ക് നല്ലതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഈ വെജിറ്റബിൾ ഒരുപാടങ്ങ് വെന്ത് കുഴയുകയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മൂത്തായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ ബൗളോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ചോറ് ഒരുപാട് നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ തേങ്ങാപ്പാലില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, അല്പം വെള്ളം ചേർത്ത് കൊടുത്താലും മതി. അങ്ങ് ഒരുപാട് ചേർത്ത് കൊടുക്കാതെ ഒരു ടേബിൾ സ്പൂണോളം മാത്രം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച ചോറ് തയ്യാറാക്കി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കുക്ക് ചെയ്ത ബസുമതി റൈസ് അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ദിവസവും ഊണ് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം നമ്മൾ കിച്ചണിൽ ചിലവഴിക്കേണ്ടി വരും. ഇപ്പോൾ സാമ്പാർ, അവിയൽ, നോൺ വെജ് അങ്ങനെ ഒരുപാട് കറികളൊക്കെ കഴി തയ്യാറാക്കേണ്ടി വരും. ആഴ്ചയിലൊരിക്കലെങ്കിലും ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കും ഒരു വെറൈറ്റി പോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ അധികം കറികളൊന്നും വേണ്ട, സമയവും ലാഭമാണ്. ഇനി ഇതിലേക്ക് അല്പം പുതിനയിലയും അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കുട്ടികൾക്ക് Lunch ബോക്സിൽ കൊടുത്തേക്കാനും പറ്റിയൊരു അടിപൊളി ഡിഷാണ്. അവരും ഇഷ്ടത്തോടു കൂടി ഇത് കഴിക്കും. അപ്പോൾ ഇതിന് വേണ്ടി ഒരുപാട് കറികളൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഒരു തൈര് സലാഡോ അല്ലെങ്കിൽ ഒരു പപ്പടം പൊരിച്ചതും ഒരല്പം അച്ചാറും ഉണ്ടെങ്കിൽ കുശാലാവും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കും. ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൂടോടെ കൂടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് കണ്ടിട്ടുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thanks for watching my video. Thank you.